അപ്പോൾ ഇന്ന് ഈ കപ്പ് വെച്ചിട്ടാണ് ഇന്നത്തെ കലാപരിപാടി. അപ്പോൾ ഇതിൽ നമുക്ക് ഇൻഡോറായിട്ട് നല്ല ഭംഗിയിൽ മണി പ്ലാന്റൊക്കെ സെറ്റ് ചെയ്താൽ നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ നമ്മളിതിന് കുറച്ച് ഡെക്കറേഷൻസും കൂടി ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി നന്നായിരിക്കും. അപ്പോൾ ഞാനിതിന് ചെറുതായിട്ടൊക്കെ ഡെക്കറേഷൻ ചെയ്യാൻ നോക്കി ശ്രമിച്ചു, പക്ഷേ നല്ല കട്ടക്ക് ഫ്ലോപ്പായിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിൽ മണി പ്ലാന്റാണ് നടുന്നത് പറഞ്ഞത്. അപ്പം എന്തിപ്പം നമ്മൾ ഇൻഡോർ ആണെങ്കിലും നട്ടു കൊടുക്കുമ്പോൾ മണ്ണിലാണ് നട്ടു കൊടുക്കണമെങ്കിൽ നല്ല വളർച്ച കിട്ടും. വെള്ളത്തിൽ വെച്ച് കൊടുക്കുന്നതിനേക്കാളും വളർച്ച കിട്ടും. വെള്ളത്തിൽ വെച്ചാൽ വളരും, പക്ഷേ പക്ഷേ സ്ലോ ആയിട്ട് ഇത് വളരുള്ളൂ. അപ്പോൾ അതായത് ഇതുപോലെ നമ്മൾ മണി പ്ലാന്റ് വെള്ളത്തിലേക്ക് വെച്ച് നല്ല അടിപൊളിയായിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള വേരൊക്കെ വന്നിട്ടുണ്ട്. പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളിതിൽ ഒരു വെള്ളത്തിൽ വെച്ചാൽ മതി. അപ്പം നല്ല ഭംഗിയായിട്ടൊക്കെ വേരൊക്കെ കിട്ടും. അപ്പം നമ്മളിത് ഇതുപോലെ ഒരു ബണ്ടിലാക്കിയിട്ട് നമ്മൾ വെള്ളത്തിൽ വെച്ച് കൊടുത്താൽ നമുക്കിതുപോലെ നല്ല തിക്കായിട്ട് പെട്ടെന്ന് വളരുകയും ചെയ്യും. ഇൻഡോർ വെച്ച് കൊടുക്കുമ്പോൾ മണി പ്ലാന്റ് അല്ല ഏത് പ്ലാന്റാണ് കുറച്ച് ബ്രൈറ്റ് ലൈ സൺലൈറ്റ് കിട്ടുന്നിടത്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇത് നല്ല ഭംഗിയിൽ വളരും കേട്ടോ. ഇതിൻ്റെ ലീഫിനൊക്കെ നല്ല അതിൻ്റെ നാച്ചുറലായിട്ടുള്ള ഭംഗി ആ ലീഫിന് കിട്ടും. മണി പ്ലാന്റ് താഴേക്ക് വളർത്തുന്നതിനേക്കാൾ നല്ലതൊന്നും കൂടി മുകളിലേക്ക് വളർത്തണം. അപ്പോൾ ഇതിൻ്റെ ഇലകൾ നല്ല വളർ നല്ല വളർന്നു വരും. പക്ഷെ താഴേക്ക് വളർത്തുമ്പോൾ അതിൻ്റെ ഇലകൾ ചെറുതായി ചെറുതായി വരികയാണ് ചെയ്യുക. നമ്മൾ ഇൻഡോർ വിളിച്ച മണി പ്ലാന്റിൽ ഏത് പ്ലാന്റാണ് നനച്ചു മണ്ണ് ഡ്രൈ ആയ ശേഷം നനച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ ഇലകളിലൊക്കെ നനച്ചു കൊടുക്കുകയാണെങ്കിൽ ചെടി നല്ല ഭംഗിയായിട്ട് നിൽക്കും. അപ്പോൾ അത് അതുപോലെ നല്ല ഭംഗിയായിട്ട് നമ്മൾ അതിനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനിതിലാണല്ലോ മണി പ്ലാന്റ് സെറ്റ് ചെയ്ത് വേര് വരാൻ വെച്ചിരുന്നത്. അപ്പം ഞാനത് വെറുതെ കളയണ്ടല്ലോ, അപ്പം ഞാൻ പിന്നെ അതിൽ ലക്കി ബാമ്പു വെച്ചിട്ടുണ്ട്. അപ്പോൾ ബൈ.